കരുനാഗപ്പള്ളിയിലെ മുതിർന്ന പത്രപ്രവർത്തകനും പത്രവിതരണ ഏജന്റും സാഹിത്യ രചയിതാവുമായ ജയചന്ദ്രൻ തൊടിയൂരിനെ വായനാ ദിനത്തിൽ ആദരിച്ചു. സാംസ്കാരിക സാഹിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരം നൽകിയത്.
കരുനാഗപ്പള്ളിയിലെ മുതിർന്ന പത്രപ്രവർത്തകനും പത്രവിതരണ ഏജന്റും സാഹിത്യകാരനുമായ ജയചന്ദ്രൻ തൊടിയൂരിനെയാണ് വായനാ ദിനത്തിൽ ആദരിച്ചത്. സംസ്കാര സാഹിതി കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്.
സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിരന്തരം പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതിന്റെ കൂടെ അദ്ദേഹം ഒരു എഴുത്തുകാരൻ, കവി എന്നുള്ള നിലകളിൽ, സാഹിത്യകാരൻ എന്നുള്ള നിലകളിലെല്ലാം തന്നെ അറിയപ്പെടുന്ന ആളാണ്. കേരളകൗമുദി പത്രം ജയചന്ദ്രന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായിയായി എപ്പോഴും കൂടെ ഉണ്ട്.
80 വയസ്സിന് മുകളിൽ പ്രായമുള്ള പത്രപ്രവർത്തകനും പത്രവിതരണ ഏജന്റുമായ ജയചന്ദ്രൻ തൊടിയൂർ ഇപ്പോഴും പുലർച്ചെ മുതൽ ആരംഭിക്കുന്ന പത്രപ്രവർത്തന മേഖലയിലെ മികവ് പരിഗണിച്ചാണ് സംസ്കാര സാഹിതി ആദരിച്ചത്.
ഈ തൊടിയൂരിന്റെയും കരുനാഗപ്പള്ളിയുടെയും എല്ലാവരുടെയും വീടുകളിൽ രാവിലെ അവർക്ക് ആവശ്യമായ ലോകത്തിന്റെ എല്ലാ വിവരങ്ങളും ശേഖരിച്ചുകൊണ്ടുള്ള പത്രം എല്ലാ ദിവസവും എത്തിക്കുവാനും കഴിഞ്ഞ 50 വർഷത്തോളമായിട്ട് ആ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം, അതിനേക്കാൾ ഉപരിയായിട്ട് വായനശാല പ്രസ്ഥാനത്തിനും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനും ഒരുപാട് സഹായം ചെയ്തു കൊടുക്കുന്ന വ്യക്തിത്വം, വായനയിലൂടെ പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തുന്ന വ്യക്തിത്വം.
നിരവധി കവിതകളും ജീവിതാനുഭവങ്ങളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി ജയചന്ദ്രൻ തൊടിയൂരിനെ പൊന്നാടി അണിയിച്ചു. സംസ്കാര സാഹിതി നിയോജകമണ്ഡലം ചെയർമാൻ സജീവ് മാമ്പ്ര, ജില്ലാ കൺവീനർ എസ് എം ഇക്ബാൽ, ശ്രീകുമാർ പുന്നൂർ, മുരളി കഞ്ഞിരപ്പള്ളിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.